എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അച്ചുവിന്റെ സ്കൂളിലേക്ക് വന്നാട്ടോ, കലോത്സവം നടക്കുകയാണ്. അപ്പോൾ ഞാനും പാറുണ്ട്. അപ്പോൾ അവിടുത്തെ കുറച്ച് മല്ലികത്തോട്ടങ്ങളൊക്കെ ഒന്ന് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. അതേപോലെ തന്നെ ഞാനും പാറും എടുത്തു കേട്ടോ ഫോട്ടോസും വീഡിയോസൊക്കെ. അപ്പോഴിതാ ഏട്ടൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് കുറച്ച് പരിപാടികളും കാണാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് തിരുവാതിരയൊക്കെ കണ്ടു. അച്ചുവിന്റെ പരിപാടി രാവിലെ ആയിരുന്നു കേട്ടോ, പക്ഷെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അപ്പോഴത്തേക്കും കഴിഞ്ഞു. നാടൻപാട്ടായിരുന്നു, സെക്കൻഡ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതാ സ്കൂളിന്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു, ഗ്രൗണ്ടൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഇങ്ങനെ ആ പഴയ കാലം ഇങ്ങനെ ഓർമ്മ വരും കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് നല്ല സുന്ദരിമണികളായ മൊഞ്ചത്തികളെ വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്തു, അവരെ ഒപ്പനയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇങ്ങനെ ആ പഴയ ഒരു കലോത്സവ വേദിയൊക്കെ കാണുമ്പോൾ കലോത്സവത്തേക്കും ആ ഒരു സ്കൂൾ കാലഘട്ടത്തേക്കൊക്കെ ഇങ്ങനെ പോവുക കേട്ടോ. ആ ഒരു നല്ലൊരു ഓർമ്മകൾ ഇങ്ങനെ വരികയാണേ. പിന്നെ ഇതാ മഴവെള്ളമൊക്കെ കണ്ടപ്പോൾ പാറ മഴവെള്ളത്തിൽ കളിക്കുക കേട്ടോ. ഒപ്പനയുടെ പാട്ട് കേട്ടപ്പോൾ പാറു ഒപ്പന കളിക്കുക കേട്ടോ അവിടെ നിന്നിട്ട്. പിന്നെ സ്കൂളിന്റെ തൊട്ടടുത്ത് തന്നെ സ്കൂളിൽ തന്നെയാണ് ക്യാൻറ്റീൻ ഉണ്ടായിരുന്നത്. ഞങ്ങൾ പിന്നെ ക്യാൻറ്റീനിക്ക് ചായ കുടിക്കാൻ പോണ വഴിയാട്ടോ അത്. നല്ല ഭംഗിയുള്ള ഗാർഡൻ ഉണ്ട് കേട്ടോ അവിടെ. അങ്ങനെ ഇതാ ഞങ്ങൾ അതിന്റെ തൊട്ട ബാക്കിൽ തന്നെയാണ് കേട്ടോ ക്യാൻറ്റീന്. അങ്ങനെ പാറുവിന് മിഠായിയൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ക്യാൻറ്റീനിക്ക് പോയി ചായയൊക്കെ ഒന്ന് കുടിച്ച് തിരിച്ചു പോന്നു. പിന്നെ ഇതാ നാടകം കാണാൻ വേണ്ടിയിട്ട് ഇരിക്കുക കേട്ടോ, വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ നാടകമൊക്കെ കണ്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നാടകം ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നാടകമൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് പോന്നു.